ഓസ്ട്രേലിയയുമായുള്ള സൂപ്പർ 8 മത്സരത്തിന്റെ വിജയത്തിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യൻ താരങ്ങളുടെ അതിഗംഭീര ഫീൽഡിംഗ് ആണ്. ഇന്ത്യയുടെ വിജയത്തിൽ ഏറെ നിർണായകമായതും അതേ ഫീൽഡിംഗ് തന്നെ. ഒരുപക്ഷെ ഇത്ര മനോഹരമായി ഫീൽഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ത്യയുടെ വിജയം അന്യമാകുമായിരുന്നു. 205 എന്ന വിജയലക്ഷ്യം ഓസ്ട്രേലിയയ്ക്ക് എളുപ്പമാകുന്നൊരു സർഫസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എന്നാൽ തുടക്കത്തിലെ വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും 81 റൺസിന്റെ കൂട്ടുകെട്ട് മാർഷും ട്രാവിസ് ഹെഡും ചേർന്ന് നേടി. എന്നാൽ മിച്ചൽ മാർഷിന്റെ വിക്കറ്റ് എടുക്കാൻ ബൗണ്ടറി ലൈനിന്റെ അരികെ അക്ഷർ പട്ടേൽ എടുത്ത ക്യാച്ചാണ് മത്സരത്തിൽ നിർണായകമായത്. കുൽദീപ് യാദവിന്റെ പന്ത് ഉയർത്തിയടിക്കാൻ ശ്രമിച്ച മിച്ചൽ മാർഷ് ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊപ്പിച്ചു. എന്നാൽ അതിമനോഹരമായ സിംഗിൾ ഹാൻഡഡ് ക്യാച്ചിലൂടെയാണ് അക്ഷർ പട്ടേൽ ബോൾ കൈക്കലാക്കിയത്. മത്സരത്തിൽ ഏറെ നിർണായകമായി ഇന്ത്യ തിരിച്ചു വരുന്നതും അതേ ക്യാച്ചിലൂടെയാണ്. ക്യാച്ച് ഓഫ് the tournament എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. എന്നാൽ മത്സരത്തിൽ വീണ്ടും ഒരു അതിമനോഹരമായ ക്യാച്ച് കാണുകയുണ്ടായി. അക്ഷർ പട്ടേലിനെ റിവേഴ്സ് സ്വീപ്പിലൂടെ ബൗണ്ടറി കടത്താനുള്ള മാർക്കസ് സ്റ്റോണിസിന്റെ ശ്രമം ഹാർദിക് പാണ്ഡ്യയുടെ കൈകളിലെത്തി. രണ്ട് പ്രാവശ്യം ഡ്രോപ്പ് ചെയ്യുന്നതിന്റെ വക്കിലെത്തിയ പാണ്ഡ്യ കൈക്കലാക്കി പിന്നീട് പന്തെടുത്ത് മുകളിലോട്ടെറിഞ്ഞു. മത്സരത്തിലെ രണ്ടാമത്തെ ടേണിംഗ് പോയിന്റ് അവിടെ നിന്നാണ്. മൂന്നാമത്തെ ടേണിംഗ് രോഹിത് ശർമ്മയുടെ ക്യാച്ചാണ്. ജസ്പ്രീത് ബുംറയുടെ പന്തിൽ ട്രാവിസ് ഹെഡിനെ പുറത്താക്കാൻ സർക്കിളിൽ രോഹിത് എടുത്തു വീണ്ടും ഒരു മനോഹരമായ ക്യാച്ച്. ഇതിനെല്ലാം അപ്പുറം മാത്യു വേഡിനെ പുറത്താക്കാൻ കുൽദീപ് എടുത്ത ക്യാച്ചാകട്ടെ എടുത്തു പറയേണ്ടതുമാണ്. ഇതെല്ലാം ചെന്ന് എത്തി നിൽക്കുന്നത് ഇന്ത്യയുടെ അത്യുജ്വലമായ ഫീൽഡിംഗ് കൊണ്ട് തന്നെ എന്ന് പറയാം. ബൗണ്ടറി ലൈനിൽ പരമാവധി ബൗണ്ടറികൾ തടയാൻ ഇന്ത്യ ശ്രമിച്ചു. എന്നാൽ അവിടെ ഇവിടെ ചില ലീക്കുകൾ ഉണ്ടായെങ്കിലും നിർണായക റൺസ് തടയാൻ ഇന്ത്യ ശ്രമിക്കുകയുണ്ടായി. മത്സരത്തിൽ ഏറെ നിർണായകമായതും അത്തരം ഫാക്ടറുകൾ തന്നെയാണ്. മത്സരം ഇന്ത്യയുടെ കൈവിട്ട് പോകുമോ എന്ന നിലയ്ക്കുന്നാണ് ഇന്ത്യ ശക്തമായി തിരിച്ചു വന്നത്. മികച്ച ഫീൽഡ് പ്ലേസ്മെന്റിന്റെ നായകൻ രോഹിത് ശർമ്മയ്ക്കും വലിയ രീതിയിലുള്ള കയ്യടി അറിയിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ഇന്ത്യ ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും ഫീൽഡ് കൊണ്ടും ഏറെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ മത്സരമാണ് ഇതെന്ന് പറയാനും സാധിക്കും.